പുതിയാപ്പ ഹാർബർ കേട്ടോ, അടിപൊളി തിണ്ട കേട്ടോ, നല്ല വലിപ്പമുണ്ട്, അടിപൊളി സാധനം. നമ്മളൊരാൾ വിളിച്ചാണ്, അടിപൊളി തിണ്ടാണ്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിപ്പോൾ പുതിയാപ്പ ഹാർബറിലാണ്. പുതിയാപ്പ ഹാർബറിൽ കുറച്ച് കണ്ണനയില കാണുന്നുണ്ട്, ഒരു തോണിയിലൊക്കെ കണ്ണനയില. പോയി നോക്കാം.
തുടങ്ങി ബ്ലോഗറിനെ കൊണ്ടുള്ള ശല്യം.
വാക്കർക്കട അപ്പുറം ഉണ്ടല്ലോ, അത് നല്ലത് ഇതന്നല്ലോ. നല്ല അയിലുണ്ട്, ഒറ്റ അയില, ഒറ്റ അയിലുള്ളൂ അല്ലേ കണ്ണനയില.
ഇവിടെ.
ആരാ എടുത്തേ? കേർപ്പ് എടുത്തേ? ഏ, തൂക്കോലൊക്കെ എടുത്താ? അവിടെ പോയേക്കാം. തൂക്കം വരത്തൊക്കെ എടുത്താണ്. നമ്മൊന്ന് പോയി നോക്കാം, അവിടെ തൂക്കുന്നുണ്ടോ? തൂക്കുന്നിടത്തൊന്ന് പോയി നോക്കാം. അവിടെയാണ് തൂക്കുന്നത്. തൂക്കിയിട്ട് ഐസ് വെക്കാട്ടോ. കണ്ണൻ ചമ്പാൻ, കണ്ണൻ ചമ്പാൻ. ഇതാണ് അവസ്ഥ. പിന്നെ അവിടെ ചില്ലറ മീനുണ്ട്, മത്തി മീനൊക്കെ പിടിച്ചിട്ടുണ്ട്. കുറച്ച് സജീവമാണ്. പോയി നോക്കാം. ജയകൃഷ്ണ വഞ്ചിയാണ് കേട്ടോ. ഇവിടെ കുറച്ച് അത്യാവശ്യം ആളുണ്ട്. ഇവിടെ ചില്ലറ ചില്ലറ മീനൊക്കെ ഉണ്ട്. ചില്ലറ മത്തിയുണ്ട്, ചില്ലറ മത്തി.
മത്തിയാണ്, മത്തിയാണ് താരം, മത്തിയാണ് താരം,
മത്തിയാണ് താരം,
മത്തിയാണ് താരം. അല്ല ഗായ്സ്, മത്തിയാണ്. അവിടെ എന്തോ ഉണ്ടെന്നോ പോയി നോക്കാം. അടിപൊളി തിണ്ടാട്ടോ, ഒരാളെ എടുത്താണ് രണ്ടാളും. ഓക്കെ, നല്ല തിണ്ട, നല്ല കൂന്തളൊക്കെ ഒന്ന് എടുക്കട്ടെ. അടിപൊളി സ്കിട്ടാണ്, അടിപൊളി കൂന്തല.
അടിപൊളി കൂന്തൽ, അടിപൊളി കൂന്തൽ.
നിങ്ങൾ എടുത്താ ഗിരീഷേട്ടന്റെ തട്ടുമുഖ കിട്ടോ.
ഗിരീഷേട്ടൻ എടുത്താണ്. കൂന്തളാണ്.
ഫ്രഷ് കൂന്തളാണ്.
ആർക്ക് വേണം വാങ്ങാം.
ആർക്ക് വേണം വാങ്ങാം.
400 രൂപ ഉള്ളു.
ആയിക്കോട്ടെ, നേരിട്ടെടുക്കാം.
അപ്പം നേരിട്ട് എടുക്കുന്നതാണ്, നേരിട്ട് എടുക്കണം. ഇതാണ് ഫ്രഷാണ്.
ആയിക്കോട്ടെ. പാലാങ്കണ്ണി, പാലാങ്കണ്ണി, നമ്മളെ പാലാത്ത എത്ര രൂപ? നല്ല മത്തി ഒറ്റ ചെമ്മീനും ഉണ്ട് ഇവിടെ. നെറ്റ് എടുത്ത് കൊടുക്ക്, നെറ്റ് എടുത്ത് കൊടുക്ക്, നെറ്റ് എടുത്ത് കൊടുക്ക്.
നിങ്ങളെ ബോക്സ് കൊണ്ട് നിങ്ങളെ നിങ്ങളല്ലല്ലേ?
ഞാനിൻ്റെ ആളല്ല, ഞാനിങ്ങനെ നെറ്റ് എടുത്ത് തന്നു. അവിടെ കൊണ്ടുപോയി ചില്ലറ വെക്കാതെ ഓരോ നെറ്റ് വെക്കാണ് അവിടെ കൊണ്ടുപോയിട്ട്.
അല്ലല്ലല്ല, ഓല് ഇതൊന്നായിട്ട് വിറ്റ്.
ഒന്നായിട്ട് എടുത്താ. രാജൻ എന്താ കളിക്കുന്നേ?
ഓലെ പൊട്ടി നടക്കില്ല കൂട്ടിട്ടാ.
അങ്ങനെ മത്തി ഒറ്റ ചെമ്മീനും.
മൊത്തം ഇങ്ങനെ വേഗം വെട്ടിട്ട് തട്ടിക്കൊടുക്കാല്ലേ.
ഇവിടെയൊക്കെ കണ്ണനയിലാട്ടോ, കണ്ണനയിലുണ്ട്. ഒറ്റ അയിലുള്ളൂ, കണ്ണനയിലധികം. ആ തൂക്കം വിലക്ക് പോവാണ്.
അഞ്ച് പോയി, അഞ്ച് പോയി, അഞ്ച് പോയി. ആ തട്ട്, ആ പൊന്തിക്ക്, ആ പൊന്തിക്ക്.
അതിലൊരു നെറ്റിലെ കൊട്ടലാക്കി ചവിട്ടിപ്പോവാത്.
പച്ച കരിമ്പാണ്, പച്ച കരിമ്പ്. ഇതാണ് വാമീൻ.
അതാണ് വാമീൻ.
വാമീന്, ഭൂമീനെ, കോമീനെ.
വാൽമീൻ. വാൽമീകിയാണ്, വാൽമീകി.
ഇത് നുരകുടിയ, നുരകുടിയ.
നൊരവടിയ.
അതാ ചെമ്മീൻ വരുന്ന അല്ല ഏയ്.
നല്ല കഴുത ചെമ്മീൻ ഉണ്ട് കേട്ടോ. മൂപ്പരടുത്താണ് കഴുത ചെമ്മീൻ. ഇതിന്റെ റേറ്റ് ഒക്കെ എന്താ?
320, 320.
320. നിങ്ങൾ നമ്പർ ഒന്ന് പറഞ്ഞ.
90 74 8 8 0 6 3 3 7.
ആ. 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 എന്താ പേര്?
ഹേമൻ.
ഇവിടെ വന്നാൽ കേട്ടോ, വിളിച്ചാൽ മതി. വിളിച്ചാൽ നല്ല ചെമ്മീൻ രാവിലെ എടുത്തേക്കും. ചെമ്മീൻ ആവൂല, ഐക്കോറൊക്കെ എടുത്തേക്കും അല്ലേ?
ഓക്കെ.
എല്ലാ സാധനം എടുത്തേക്കും കേട്ടോ. നല്ല കഴുത ചെമ്മീനാ കേട്ടോ. കള്ളൈക്കോറാണ് അല്ലേ? ഒറിജിനൽ അല്ലല്ലോ. ദീപൈക്കോറ, ദീപൈക്കോറ കേട്ടോ. ഇതിന്റെ ചുണ്ട് കുറച്ച് നീട്ടുണ്ടാവും. അതാണ് സാധനം. ഒരു 8 300 ഉണ്ടല്ലേ? 8 300 ഉണ്ട് കേട്ടോ ദീപൈക്കോറ. ഓക്കെ. വാലാത്തൻ, വാലാത്തൻ ഇവിടെ പറയട്ടോ. പിന്നെ വേറെ പേരുണ്ട്. എന്തോ ഒരു കണ്ണിയേനു, എന്തേനു അങ്ങനെ എന്തോ ഒരു പേരുണ്ട് ഇതിന്. അതൊക്കെ അടിപൊളി സാധനം കേട്ടോ. മുപ്പത് മീനാണ്. നല്ല വാളുണ്ട്, മുള്ള വാളുണ്ട്. ഓക്കെ.
വോട്ട് വേണ്ടെന്നു പറയാം. ഇത് നന വായിച്ചോണ്ട് പോന്നാ പറ.
ഇക്കാ, എന്നെ എടുക്കരുത് കേട്ടോ.
നീ കുറെ സ്ഥലം നയിച്ചു.
ഇക്കാ, എന്നെ എടുക്കരുത്, എന്നെ എടുക്കരുത്. മൂന്നാല് വീഡിയോയിൽ ഈ സ്ഥലത്തുണ്ട്.
ഹലോ ഗായ്സ്, പുതിയ ഹാർബറിലാണ് ഗായ്സ്. ഈ ഷർട്ട് മാത്രം ഇടുന്ന ആളാണ് ഗായ്സ് ഈ ചെക്കൻ. Hello guys.